പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ചതികളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് പോകണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് താൻ തയ്യാറല്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് ബാലൻ വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗോമതിയെ. ഇതോടെ വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തൻ്റെതായ തീരുമാനം തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ബാലൻ. ഇനി ആരും എന്നെ ചതിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. ഇത് കേൾക്കുന്ന ഗോമതി, മതി, ഇത്രയും പറഞ്ഞത് മതി, ഇനിയൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. ഉണ്ട്, ഇതെൻ്റെ വീടാണ്, ഈ വീട്ടിൽ ഞാൻ പറയുന്നതാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്താ ചെയ്യാൻ പോകുന്നത്? ഈ ചോദ്യം ഉന്നയിച്ചതിനെ തുടർന്ന് ഗോമതിക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇത് കേട്ട് ഗോമതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഗോമതി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഗോമതി പോവില്ല എന്ന് പറയുന്നുവെങ്കിലും ഗോമതിയുടെ ഡ്രസ്സെല്ലാം എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇത് കണ്ട് ദേവിയാകെ ഞെട്ടി നിൽക്കുന്നു. Do like, share and subscribe.